ഇരുപത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഓയൂരിൽ അഗ്നിരക്ഷാ നിലയം യാഥാർത്ഥ്യമാകുന്നു. ഇതിന് മൂന്ന് പോയിന്റ് നാല് എട്ട് കോടി രൂപയുടെ ഭരണാനുമതിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് നിലയം തുടങ്ങാൻ അനുമതിയായത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിലയം യാഥാർത്ഥ്യമായിരുന്നില്ല. വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിലോ പരിസര പ്രദേശങ്ങളിലോ അഗ്നിബാധയുണ്ടായാൽ kollam, പുനലൂർ, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ നിന്ന് മാത്രമാണ് അഗ്നിരക്ഷാ സേനയുടെ സഹായം ലഭിച്ചിരുന്നത്. ഈയൊരു സ്ഥിതി കണക്കിലെടുത്താണ് സമീപ പ്രദേശങ്ങളിലെ നിരവധി പഞ്ചായത്തുകൾക്ക് കൂടി സഹായകരവും ഉപയോഗപ്രദവുമായ രീതിയിൽ ഓയൂരിൽ അഗ്നിരക്ഷാ നിലയം സ്ഥാപിക്കുന്നതിന് ശ്രമങ്ങൾ ആരംഭിച്ചത്. വാങ്ങിയ വസ്തു Kerala Fire and Rescue Service Director ജനറലിന് വിട്ടു നൽകി. P W D building section ഗ്രാമപഞ്ചായത്ത് വിട്ടു നൽകിയ സ്ഥലത്ത് പുതിയ കെട്ടിട നിർമ്മാണത്തിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്.